Hi, welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിന്റെ അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിലെ തന്നെയാണ്. 1490-ൽ വന്നിട്ടുള്ള ഐറ്റമാണ്. സൈസ് വന്നിട്ടുള്ളത് large, XL and XXL. ഇത്രയും സൈസസ് ആണ് ഈ ഒരു മോഡൽ അവൈലബിൾ ആയിട്ടുള്ളത്. യോക്കൊക്കെ നല്ല ഹെവി സീക്വൻസ് വർക്കോട് കൂടിയിട്ടാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു ദുപ്പട്ടയും കൂടിയിട്ടാണ് ഇതിനോടൊപ്പം വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഇന്ന് കാണിക്കുന്നതിനെല്ലാം ഓഫർ കളക്ഷൻസ് ആണ് കേട്ടോ. മുൻപ് നല്ല പ്രൈസിൽ, അതായത് നല്ല ഹെവി പ്രൈസിൽ ഹെവി ഐറ്റംസ് ആയിരുന്നു. ഇപ്പോൾ നമ്മൾ കുറഞ്ഞ പ്രൈസിലാണ് അത് കൊടുക്കുന്നത്. അപ്പോൾ അന്ന് പർച്ചേസ് ചെയ്യാൻ കഴിയാത്തവർക്കെല്ലാം ഇപ്രാവശ്യം ഒരു ഗോൾഡൻ ചാൻസ് ആണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നല്ല അടിപൊളി ഓഫറാണ്. കുറഞ്ഞ പ്രൈസേ ഇന്ന് കാണിക്കുന്ന ഐറ്റംസിനൊക്കെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഐറ്റം കാണിക്കാം. ഫസ്റ്റ് ഐറ്റം വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഈ ഒരു ടോപ്പാണ്, റിങ്കിൾ റയോണിൽ വരുന്നതാണ്. യോക്കിൽ നല്ല മിററിന്റെ വർക്ക് വരുന്നുണ്ട്. പിന്നെ അതുപോലെ ഇതിന്റെ സൈസ് ആണെങ്കിൽ മീഡിയം, ലാർജ് ആൻഡ് XL സൈസസിൽ നല്ല അടിപൊളി കളറാണ് ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. ഇതിന്റെ മുൻപത്തെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 920 ആയിരുന്നു, 800 ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രൈസ് കുറഞ്ഞ പ്രൈസ് അല്ലേ ഉള്ളൂ. ഇത്രയും നല്ല അടിപൊളി കളേഴ്സാണ്. ഫസ്റ്റ് ഷെയ്ഡാണ് ഇത്. 800 ആണ് കേട്ടോ അപ്പോൾ price. Size medium, large and XL. Next shade വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇതൊരു പർപ്പിൾ ആണ് കേട്ടോ ഷെയ്ഡ്. നല്ല അടിപൊളിയാണ്. യോക്കിലൊക്കെ നല്ല മിറർ വർക്കോട് കൂടിയിട്ട് ഫ്ലെയർഡ് ആയിട്ട് വരുന്ന ഒരു മോഡൽ. മീഡിയം, ലാർജ്, XL ആണ് സൈസ്. 800 ആണ് ഇതിന്റെ പ്രൈസ്. എല്ലാം ഓഫറിലുള്ളതാണ് കേട്ടോ. ഇന്ന് കാണിക്കുന്ന എല്ലാ ഓഫറിൽ ഇൻക്ലൂഡ് ചെയ്ത കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. നെക്സ്റ്റ് ഐറ്റം വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇത് ഫുൾ സെറ്റ് വരുന്നതാണ്. 1350 ആയിരുന്നു കേട്ടോ പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളിയാണ്. ഇതിനിപ്പോൾ വരുന്നത് വെറും 1150. 1350-ന്റെ ഐറ്റത്തിന് വെറും 1150-ഏ വരുന്നുള്ളൂ. അടിപൊളി ഫുൾ സെറ്റ് ജോർജറ്റ് ഫാബ്രിക്കിൽ യോക്കിൽ നല്ല സ്റ്റോണിന്റെ ഈ ഒരു മോഡൽ വരുന്ന ഒരു ഗ്രീനാണ് കേട്ടോ അതിന്റെ ഷെയ്ഡ്. ഇതാണ് ബോട്ടം വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് ആയിട്ട് വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ ഇതുപോലെ നല്ല ഷിഫോണിൽ നല്ല ബോർഡർ വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ട് ദുപ്പട്ടയ്ക്കൊക്കെ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ടുണ്ട്. ലാർജ് ആൻഡ് XL ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജ് XL സൈസുകാർക്ക് വെയർ ചെയ്യാൻ കഴിയാവുന്നതാണ് ഇത് കേട്ടോ. ഇതാണ് വന്നിട്ടുള്ളത്. ഇത് കോമൺ സൈസാണ് കേട്ടോ. 995 ഇപ്പോൾ വരുന്നുള്ള. മുൻപത്തെ പ്രൈസ് എത്രയാണെന്നറിയോ? 1250 ആയിരുന്നു. ഇപ്പോൾ കുറഞ്ഞ പ്രൈസിൽ നമ്മൾ കൊടുക്കുന്നത് വെറും 995 ഉള്ളൂ ഇപ്പോൾ പ്രൈസ്. കോമൺ സൈസാണ്. ലാർജ് ആൻഡ് XL സൈസുകാർക്കാണ് ഇത് വെയർ ചെയ്യാൻ കഴിയുക. ത്രീ പീസാണ് കേട്ടോ ഇത്രയും കുറഞ്ഞ പ്രൈസിന് കൊടുക്കുന്നത്. നല്ല നേവി ബ്ലൂ ആണ് ഷെയ്ഡ്. ദുപ്പട്ട വരുമ്പോൾ ഇതുപോലെ നല്ല അടിപൊളി ദുപ്പട്ടയും കൂടിയിട്ട്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് മെറൂൺ ആണ് കേട്ടോ. ഇതേപോലെ ലാർജ് XL സൈസുകാർക്കുള്ള ഒരു കോമൺ സൈസിൽ വന്നിട്ടുള്ളതാണ്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ട് ഈ ഒരു ദുപ്പട്ട സൈഡിൽ വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. ദുപ്പട്ട ഇതാണ്. അതുപോലെ നല്ല ഡിസൈനോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ്.
ഇതാണ് ഏറ്റവും ലാസ്റ്റ് വന്ന ഷെയ്ഡ്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ബോട്ടം, ദുപ്പട്ട. ഓക്കെ, ഇത്രയും കളേഴ്സാണ് ഈ ഒരു മോഡൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇതും വിത്ത് ലൈനിങ് ആയിട്ട് വിത്ത് ദുപ്പട്ട വരുന്നതാണ് കേട്ടോ. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ്. നല്ല ഒരു ഫ്ലോറൽ ഡിസൈനോട് കൂടിയിട്ടാണ് ഈ ഐറ്റം വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുമ്പോൾ ഇതും ആ ഒരു പ്രൈസ് തന്നെയാണ് കേട്ടോ. 995 ഉള്ളൂ. നല്ല ഫ്ലോറലിന്റെ വിത്ത് ദുപ്പട്ടയും കൂടിയിട്ട് വരുന്നതാണ്. ഇതാണ് ഷെയ്ഡ്. സ്ലീവിലൊക്കെ ലൈനിങ് വരുന്നുണ്ട്. ഫ്ലയേർഡ് ആണ്. ഇതൊരു മെറൂണിലാണ് ഈ ഒരു ഫ്ലോറൽ വരുന്നത്. വെറും 995 ആണ് ഇപ്പോൾ പ്രൈസ്. 1250 ആയിരുന്നു മുൻപ് പ്രൈസ്. നല്ല ഇതുപോലെ ക്രോഷ്യോ ലേസ് താഴേക്കുണ്ട്, ബാക്കിൽ സിബൊക്കെ വരുന്നുണ്ട് കേട്ടോ. ദുപ്പട്ട വരുമ്പോൾ ഇതുപോലെ നല്ല അടിപൊളി ദുപ്പട്ട, ക്രോഷ്യോ ലേസ് ബോർഡർ വർക്കോട് കൂടിയിട്ട് വരുന്ന ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ട് ഷെയ്ഡിലാണ് ലാസ്റ്റ് വൺ വന്നിട്ടുള്ളത്. ഇതൊക്കെ വെറും 995 ഉള്ളൂ ഇപ്പോൾ പ്രൈസ്. ലാർജ് ആൻഡ് എക്സൽ സൈസസിന് വെയർ ചെയ്യാൻ കഴിയാവുന്ന കോമൺ സൈസിലാണ് ഇത് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് പാകിസ്ഥാനിയുടെ സെറ്റാണ് കേട്ടോ. XL double XL sizes കേട്ടോ. 1350ഓളം. മുൻപത്തെ പ്രൈസ് 1495. ഇതാണ് നല്ല ഗ്രീനിൽ ഫുള്ള് സ്റ്റോൺസിൻ്റെ വർക്കൊക്കെ കൂടിയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. XL double XL കേട്ടോ. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ഗ്രീനിൽ നല്ല ഷിഫോണിൻ്റെ ദുപ്പട്ടയും കൂടിയിട്ട് ബോർഡറിൽ ഡിസൈനോട് കൂടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാണ് വന്നിട്ടുള്ളത്. ഇതും അതുപോലെ പാകിസ്ഥാനിയുടെ സെറ്റ് തന്നെയാണ് കേട്ടോ. ഇതാണ് വന്നിട്ടുള്ളത്. 1350ഓളം പ്രൈസ്. ഇതിൻ്റെ 1650 ആയിരുന്നു കേട്ടോ പ്രൈസ്. ലാർജ് XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു വെറൈറ്റി ഷെയ്ഡും കൂടിയിട്ടാണ് കേട്ടോ. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളി ദുപ്പട്ടയ്ക്ക് ബോർഡർ വർക്കോട് കൂടിയിട്ട്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ലാർജ് ആൻഡ് XL സൈസസിൽ വന്നിട്ടുള്ള ഈ ഒരു ഷെയ്ഡിലാണ് കേട്ടോ. നല്ലൊരു റോസ് കളറിൽ നല്ല ഹെവി പാർട്ടി വെയറാണ്. ഇതാണ് ബോട്ടം വന്നിട്ടുള്ളത്. ഈ ഒരു സെയിം ടോണിൽ ദുപ്പട്ട വരുമ്പോൾ ഇതുപോലെ നല്ല ഹെവി ദുപ്പട്ടയാണ് കേട്ടോ. കണ്ടോ, ഇത്രയും നല്ല ഹെവി ഐറ്റാണ്. ഇതാണ് വന്നിട്ടുള്ളത്. ഇത് വന്നിട്ടുള്ളത് 1820 ആയിരുന്നു കേട്ടോ. അതൊക്കെ ഹാൻഡ് വർക്കാണ് കേട്ടോ യോക്കിൽ വന്നിട്ടുള്ളത്. ഇത് 1450ഓളം ഇപ്പോൾ വെറും 1450ഓളം പ്രൈസ്. ഇതാണ് വന്നിട്ടുള്ള ഫസ്റ്റ് ഷെയ്ഡ്. യോക്കിൽ കണ്ടു, അതുപോലെ നല്ല സീക്വൻസിന്റെ വർക്ക് ഹെവി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. സ്ലീവിലും വരുന്നുണ്ട് കേട്ടോ ക്രോഷ്യോ ലേസ്.
പിന്നെ ഇതിന്റെ ദുപ്പട്ട അതുപോലെ ഫാബ്രിക് വൈസ് ആണെങ്കിൽ അടിപൊളി ഫാബ്രിക്കാണ്. അതുകൊണ്ടാണ് ഈ ഒരു പ്രൈസൊക്കെ വന്നിട്ടുള്ളത്. ഇതിന് നല്ല ഫാബ്രിക്കാണ്, നിങ്ങൾക്ക് കിട്ടിയവർ അറിയാം, ഇത്രയും നല്ല ഫാബ്രിക്കിൽ വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. 1450ഓളം ഇപ്പോൾ പ്രൈസ്. 820 ആയിരുന്നു കേട്ടോ ഇതിന്റെ പ്രൈസ് മുൻപ്. ഇതാണ് സെക്കൻഡ് ഷെയ്ഡ്, ഫ്ലയറിൽ വരുന്ന വിത്ത് ദുപ്പട്ടയായിട്ട് വന്നിട്ടുള്ള ഐറ്റം. ഇതാണ് വന്നിട്ടുള്ള ദുപ്പട്ട. ഇതാണ് കേട്ടോ സെക്കൻഡ് ഷെയ്ഡ്. ലാസ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു ഷെയ്ഡാണ്. സ്ലീവിൽ കണ്ടോ, അതുപോലെ നല്ല ഡിസൈൻ വർക്ക്, സീക്വൻസിന്റെ വർക്ക് വന്നിട്ടുണ്ട്. ഇതാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുമ്പോൾ ഇതുപോലെ നല്ല അടിപൊളി ദുപ്പട്ട. ഇതൊരു വെറൈറ്റി കളറും പർപ്പിളാണ് കേട്ടോ ഇതിന്റെ കളർ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ചത് ഇതൊരു ഓഫർ കളക്ഷൻസ് ആണ് കേട്ടോ. ഇന്ന് കാണിച്ചത് ഗോൾഡൻ ചാൻസ് ആണ്, കുറഞ്ഞ പ്രൈസ്. മുൻപ് നമ്മൾ നല്ല അടിപൊളി ഐറ്റംസ് അത്യാവശ്യം പ്രൈസിൽ വന്നിട്ടുണ്ടായിരുന്ന ഐറ്റംസ് ഒക്കെയാണ് ഇത്രയും കുറഞ്ഞ പ്രൈസായിട്ട് ഇപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യാനും നമ്മുടെ ചാനൽ എല്ലാവർക്കും ഷെയർ ചെയ്യാനും അതുപോലെ നല്ല കമൻറ്റ്സ് ഇടാനൊന്നും ആരും മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.